ഐഎൻടിയുസിയുടെ കായംകുളം റീജിയണൽ കൺവെൻഷൻ ചേർന്നു. സമ്മേളനത്തിൽ പുതിയ റീജിയണൽ പ്രസിഡന്റ് ചുമതലയേറ്റെടുത്തു.
INTUC Kayamkulam regional convention KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി നേതൃത്വം ഉത്തരവാദിത്തം. ഇന്നലെ ഐഎൻടിയുസിയുടെ ഒരു മീറ്റിംഗ് ബോൾഗാട്ടി പാലസിൽ വെച്ച് നേതൃത്വ യോഗം ഉണ്ടായിരുന്നു. ആ നേതൃത്വ യോഗത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് എത്തിയിട്ടുണ്ടായിരുന്നു. കെപിസിസി പ്രസിഡന്റും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് ശ്രീമാൻ അനിൽകുമാറും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഐഎൻടിയുസിയുടെ പ്രവർത്തനം ഞങ്ങൾക്ക് കൂടുതൽ പാർട്ടിക്ക് ആവശ്യമുണ്ട്, ഇത്തരം ഒരു സമ്പ്രദായം അത്യാവശ്യമാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഫോറങ്ങൾ നേരത്തെ അച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ജി ബൈജു അധ്യക്ഷത വഹിച്ചു. റീജിയണൽ പ്രസിഡന്റായി വൈ ഹാരിസും നോർത്ത് മണ്ഡലം പ്രസിഡന്റായി ഹാഷിർ പുത്തൻകണ്ടവും ചുമതലയേറ്റു. കെപിസിസി സെക്രട്ടറിമാരായ എൻ രവി, കറ്റാനം ഷാജി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലബ്ദീൻ, ചിറപ്പുറത്ത് മുരളി, ഐഎൻടിയുസി നേതാക്കളായ എസ് രാജേന്ദ്രൻ, തണ്ടളത്ത് മുരളി, പി ആർ ശശിധരൻ, ആമ്പക്കാട്ട് സുരേഷ്, പി സനോജ്, പി എൻ രമേശൻ, എരുവ വിജയൻ, ആർ ഭദ്രൻ, ബിജു നസ്രുള്ള, പി സി റെഞ്ചി, ബിജു കണ്ണങ്കര, വള്ളിയിൽ റസാഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.